നടക്കാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്ന് ഒരു മുസ്ലിം യുവതി പറഞ്ഞ വീഡിയോ ആണിപ്പോൾ ശ്രദ്ധ ആകർഷിക്കുന്നത്. ബുദ്ധിയുള്ള മുസ്ലിങ്ങൾ ബിജെപിക്കൊപ്പം നിൽക്കുമെന്നാണ് യുവതി പറയുന്നത്. ഡൽഹിയിൽ നടക്കാൻ പോകുന്ന വാശിയേറിയ ത്രികോണ മത്സരത്തെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ സർവേ പോലെ ഓരോരുത്തരിൽ നിന്നും പ്രതികരണം എടുക്കുന്നതിനിടയിലാണ് ഈ മുസ്ലിം യുവതിയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. മുസ്ലിം യുവതിയുടെ പ്രതികരണം കേട്ട മാധ്യമ പ്രവർത്തകന്റെ സ്വാഭാവികമായ ചോദ്യം ഇതായിരുന്നു: എന്ത്, മുസ്ലിമായ നിങ്ങൾ ബിജെപിയെ പുകഴ്ത്തുകയാണോ എന്നാണ് ചോദിച്ചത്. ബുദ്ധിയുള്ള മുസ്ലിങ്ങൾക്ക് രാജ്യത്ത് ബിജെപി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയാം. ഇതായിരുന്നു മുസ്ലിം യുവതിയുടെ മറുപടി. മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് കൃത്യമായ മറുപടി ഈ മുസ്ലിം യുവതിക്ക് നൽകാൻ ഉണ്ടെന്നുള്ളതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. അതേപോലെ തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം വന്നിരിക്കുന്നതും. ഡൽഹിയിൽ നടക്കാൻ പോകുന്ന വാശിയേറിയ ത്രികോണ മത്സരത്തെക്കുറിച്ച് മാധ്യമ പ്രവർത്തകർ സർവേ പോലെ ഓരോരുത്തരിൽ നിന്നും പ്രതികരണം എടുക്കുന്നതിനിടയിലാണ് ഈ മുസ്ലിം സ്ത്രീയുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇക്കുറി BJP, Congress, Aam Aadmi party എന്നിവർ കൊമ്പുകോർക്കുകയാണ്. നേരത്തെ കോൺഗ്രസും ആം ആദ്മിയും കൈകോർത്ത് തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഇവർ തമ്മിലുള്ള സഖ്യം നടന്നില്ല. ഇപ്പോൾ ശത്രുക്കളായി രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും പരസ്പരം പോരടിക്കുകയാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെതിരെ ഭരണവിരുദ്ധ വികാരം ഡൽഹി മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നത്. ബിജെപിക്ക് പൂർണ്ണ പിന്തുണയാണ് മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും ലഭിക്കുന്നത്. അതിന്റെ അർത്ഥം കേജ്രിവാളിന്റെ കാലം കഴിഞ്ഞു എന്നത് തന്നെയാണ്. മാത്രമല്ല, കോൺഗ്രസിന് ഡൽഹിയിൽ ഒരു സ്ഥാനവുമില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. NDA സർക്കാരിനെയും മോദി ഭരണത്തെയും അട്ടിമറിക്കാനാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ശ്രമം നടത്തുന്നതും. ആ ഒരു സാഹചര്യത്തിൽ മുസ്ലിം യുവതിയുടെ വാക്കുകൾ വലിയ കോളിളക്കമാണ് സൃഷ്ടിക്കാൻ പോകുന്നതെന്നതാണ് മറ്റൊരു കാര്യം. അതേസമയം AAP പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പിൽ അടുത്ത സമയത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയിലെ 7 MLA-മാരാണ് ഒറ്റയടിക്ക് രാജിവെച്ച് പാർട്ടി വിട്ടതും. തിരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിലുള്ള നീരസമാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് രാജിവെച്ച നേതാവിൽ ഒരാൾ അഭിപ്രായപ്പെട്ടത്. അത് മാത്രമല്ല, പാർട്ടിയിലും അരവിന്ദ് കെജ്രിവാളിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും അതിനാലാണ് രാജിവെച്ചതെന്നുമാണ് MLA-മാർ പറയുന്നത്. ഇവർ BJPയിൽ ചേരുമെന്ന സൂചനകളുമുണ്ട്. സത്യസന്ധമായ രാഷ്ട്രീയം എന്ന സ്ഥാപക തത്വം AAP ഉപേക്ഷിച്ചുവെന്ന് രാജിവെച്ച ഒരാളിൽ, അതായത് നരേഷ് യാദവ് എന്ന MLA രാജിക്കത്തിൽ വ്യക്തമാക്കുന്നു. അഴിമതി കുറയ്ക്കുമെന്ന പ്രതിജ്ഞ നിറവേറ്റുന്നതിനു പകരം തന്നെ പാർട്ടി അഴിമതിയുടെ ചതുപ്പിൽ കുടുങ്ങിയെന്നും അദ്ദേഹം ആരോപിച്ചു. നരേഷ് യാദവ് നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയായി നിർത്തിയ വ്യക്തിയാണ്. എന്നാൽ ഖുറാൻ അവഹേളന കേസിൽ പഞ്ചാബ് കോടതി അദ്ദേഹത്തെ 2 വർഷത്തെ തടവിന് ശിക്ഷിച്ചിരുന്നു. പിന്നീട് ഫെബ്രുവരി 5-ന് നടക്കാനിരിക്കുന്ന ഡൽഹി തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ 5ാമത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയപ്പോൾ നരേഷ് യാദവിനെ മാറ്റി മഹേന്ദർ ചൗധരിയെ ആ സ്ഥാനത്തേക്ക് നിർത്തുകയായിരുന്നു.
AAP തങ്ങളുടെ സ്ഥാപക തത്വമായ സത്യസന്ധമായ രാഷ്ട്രീയം പാടെ ഉപേക്ഷിച്ചുവെന്നും നരേഷ് യാദവ് രാജിക്കത്തിൽ പറയുന്നു. അഴിമതി കുറയ്ക്കുമെന്ന പ്രതിജ്ഞ പാലിക്കുന്നതിന് പകരം തന്നെ അതിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് പാർട്ടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഡൽഹി മദ്യനയ അഴിമതി ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം വന്നത്. രാജിവെച്ച മറ്റ് MLA-മാരും സമാനമായ പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിയതെന്നും പറയപ്പെടുന്നു. സീറ്റ് നിഷേധിച്ചത് തന്നെയാണ് ഇവരുടെ രാജിയിലേക്ക് നയിച്ചതെന്ന ഘടകമെന്നും വിലയിരുത്തൽ വരുന്നുണ്ട്. ഇതോടെ തന്നെ AAP വലിയ രീതിയിൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഉള്ളതും. പ്രത്യേകിച്ച് വോട്ടെടുപ്പിന് 5 ദിവസം മാത്രം ബാക്കിയുള്ള ഈ ഒരു സമയത്തിൽ തന്നെ BJP ഉൾപ്പെടെ വിഷയത്തിൽ ആളിക്കത്തിക്കുമെന്നത് ഉറപ്പാണ്. അഴിമതി വിരുദ്ധ ഭരണം എന്ന വാഗ്ദാനത്തിൽ ഊന്നിയാണ് AAPയുടെ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും. എന്നാൽ ഇവയിൽ നിന്നും വ്യതിചലിച്ചാണ് രാജിവെച്ച MLA-മാർ ചൂണ്ടിക്കാട്ടിയെന്ന കാര്യം കോൺഗ്രസും BJPയും ഒരേപോലെ തന്നെ ഏറ്റെടുക്കാനാണ് സാധ്യത. ഡൽഹിയിൽ ഹാട്രിക് വിജയം പ്രതീക്ഷിച്ചു വരുന്ന AAPക്ക് ഇത് വലിയ ദോഷം ചെയ്യുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. News desk Karma News.